ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുമ്പോൾ ആർക്ക് ടീച്ചറാവണം, ഡോക്ടറാവണം, അപ്പോൾ ആകെപ്പാടെ ആകെ കളക്ടറാവണം എന്ന് പറഞ്ഞ് കൈ ഉയർത്തിയിരുന്നത് ക്ലാസ്സിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സ്കൂളിന് മഴ വരുമ്പോൾ അവധി പ്രഖ്യാപിക്കുന്ന ഒരു പവർഫുൾ വ്യക്തി മാത്രമായിരുന്നു ആ കുട്ടിക്ക് കളക്ടർ.
ഇക്കുറി സിവിൽ സർവീസ് പരീക്ഷയിൽ അറുപത്തി എട്ടാം റാങ്കോടെ മിന്നും വിജയം കരസ്ഥമാക്കിയ സന്തോഷത്തിലാണ് ചിറയിൻകീഴ് സ്വദേശിനി കസ്തൂരിഷ. തിരുവനന്തപുരത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ പരിശീലനം നടത്തി ആദ്യ ശ്രമത്തിലാണ് ഈ നേട്ടം കൈവരിച്ചത്. ചിറയിൻകീഴ് കൂന്തള്ളൂർ ഉടയൻപറമ്പിൽ വീട്ടിൽ retired higher secondary school principal M A ഷാഫിയുടെയും Kollam T K M college professor ഷീബയുടെയും മകളാണ് കസ്തൂരിഷ. കഴക്കൂട്ടം അലൻ ഫെൽഡ്മാൻ പബ്ലിക് സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസവും വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിൽ പ്ലസ് ടുവും മാർ ഇവാനിയോസ് കോളേജിൽ ബിരുദത്തിൽ ഇംഗ്ലീഷുമായിരുന്നു ഐച്ഛിക വിഷയം. പ്ലസ് ടുവിനും ബിരുദത്തിനും ഒന്നാം റാങ്ക് നേടിയിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് സോഷ്യോളജിയായിരുന്നു ഐച്ഛിക വിഷയം. നല്ലൊരു എഴുത്തുകാരി കൂടിയായ കസ്തൂരിഷ ഇംഗ്ലീഷിൽ കവിതകളും ചെറുകഥകളും രചിച്ചിട്ടുണ്ട്.
ദൈവത്തിലും പിന്നെ ഞാൻ ചെയ്ത ഒരു ഹാർഡ് വർക്കിലും വിശ്വസിച്ചിരുന്നു. വിശ്വാസം ഒരു പ്രതീക്ഷ തന്നിരുന്നു, ലിസ്റ്റിലുണ്ടാവും എന്നറിയാമായിരുന്നു. പാരൻസ് പറയായിരുന്നു ആദ്യം ആദ്യത്തെ നൂറിൽ എന്തായാലും ഉണ്ടാവും എന്ന്. അപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തോന്നി. പക്ഷെ അവർ പറഞ്ഞ പോലെ തന്നെ വന്നു റിസൾട്ട് വന്നപ്പോൾ. ഹാർഡ് വർക്ക് ഒത്തിരി ചെയ്തിട്ടുണ്ട്. വെച്ചാൽ സ്കൂളിൽ പഠിക്കുമ്പോഴേ വലിയൊരു സ്വപ്നമായിരുന്നു I A S ആവണം, കളക്ടർ ആവണം. പണ്ട് കുഞ്ഞിലേക്ക് ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുമ്പോൾ ആർക്ക് ടീച്ചറാവണം, ഡോക്ടറാവണം, അപ്പോൾ ആകെപ്പാടെ ആകെ കളക്ടറാവണം എന്ന് പറഞ്ഞ് കൈ ഉയർത്തിയിരുന്നത് ക്ലാസ്സിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് ഇത് എങ്ങനെയാണ് ഈ പരീക്ഷയെന്നോ എങ്ങനെ പഠിക്കണമെന്നോ ഇത്രയും പേപ്പറുകൾ എഴുതാനുണ്ടെന്നോ ഇതൊന്നും അറിയില്ലായിരുന്നു. അന്ന് സ്കൂളിന് മഴ വരുമ്പോൾ അവധി പ്രഖ്യാപിക്കുന്ന ഒരു പവർഫുൾ വ്യക്തി മാത്രമായിരുന്നു ആ കുട്ടിക്ക് കളക്ടർ. പക്ഷേ ഓവർ the years നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒത്തിരി ഓഫീസർമാരെ കാണാനും അവരോട് സംസാരിക്കാനും ഒക്കെ അവസരം കിട്ടിയപ്പോൾ മനസ്സിലായി ജന ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒത്തിരി ചെയ്യാൻ കഴിയുന്ന ഒരു പ്രൊഫഷനാണിതെന്നും അതുപോലെ തന്നെ നമുക്ക് ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ സമൂഹത്തിന് തിരികെ കൊടുക്കാൻ കഴിയുന്ന ഒരു മേഖലയാണിതെന്നൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഡിഗ്രി ഞാൻ B A language and literature ഇംഗ്ലീഷിലാണ് ചെയ്തത് മാർ ഇവാനിയോസ് കോളേജിൽ നിന്നും. ഡിഗ്രിക്ക് ശേഷം പ്രിപ്പറേഷൻ തുടങ്ങുമായിരുന്നു. പ്രിപ്പറേഷനിലെ ഒരു സിസ്റ്റമാറ്റിക്കായ രീതി ഞാൻ പണ്ട് മുതലേ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒക്കെ ഒരു റെഗുലർ ടൈം ടേബിളും ഷെഡ്യൂളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു രീതി പിന്തുടർന്നു. പിന്നെ സ്വയം സ്വന്തം പരിശ്രമത്തിലും വിശ്വസിച്ചു. പക്ഷേ ഇതെൻ്റെ മാത്രം വിജയമല്ല, ഒരു പക്ഷേ ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കൂടെ ഉണ്ടായിരുന്ന അച്ഛനും അമ്മയ്ക്കും ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും വീട്ടുകാർക്കും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ ഈ മൊമെൻറ്റിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്.
വിയർപ്പൊന്നും തുടങ്ങി.
ഡിഗ്രി ബി എ ഇംഗ്ലീഷ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഫോർച്യൂണിൽ സോഷ്യോളജി ഓപ്ഷണലിന് വേണ്ടി ജോയിൻ ചെയ്യുന്നു. നാല് മാസം സോഷ്യോളജി ജീവൻ സാറിൻ്റെ അടുത്ത് പഠിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് G S general studies batch മെയ്യിൽ തുടങ്ങുന്നത്. മെയ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തുടങ്ങുന്നത്. എന്നിട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പരീക്ഷ വരുന്നത്. അപ്പം പ്രിലിംസ്, പിന്നെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെയിൻസ്, ഇപ്പോൾ ഏപ്രിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രിപ്പറേഷൻ, അതുപോലെ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പരീക്ഷാ പ്രോസസ്സ്. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് വർഷം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും ഹാർഡ് വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. എനിക്ക് പറയാനുള്ളത് ആത്മാർത്ഥമായി വർക്ക് ചെയ്യുക. ഞാൻ കണ്ടിട്ടുള്ളത് പലരും ഈ മേഖലയിലേക്ക് വരും, ആ തുടക്കത്തിൽ വരുന്ന ആ ഒരു എനർജി ആൻഡ് എന്തൂസിയാസം ഒരുപക്ഷെ അവസാനം വരെ നിൽക്കില്ല. ഒരു ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ ഇട്ടിട്ട് പോകുന്ന, അല്ലെങ്കിൽ തളർന്നു പോകുന്ന, അങ്ങനെ തളരാതെ നമ്മൾ അവസാന ഒരു നിമിഷം വരെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഈ പരീക്ഷ അവസാനം വരെ എത്താനുള്ള ഒരു ഒരു വഴി. തളർന്നു പോവാതിരിക്കുക. പിന്നെ ഒരിക്കലും ഈ പരീക്ഷയെ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റായി കാണാതിരിക്കുക. നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം, നിങ്ങളുടെ ഒരു വെൽഫെയർ, അതിന് മുകളിലല്ല ഒന്നും. സോ I A S ആണ് ആദ്യം വച്ചിരിക്കുന്ന ഓപ്ഷൻ. അറുപത്തെട്ട് റാങ്ക് ഉള്ളത് കൊണ്ട് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കേരളം തന്നെയാണ് ആദ്യത്തെ പ്രിഫറൻസ്. അപ്പോൾ അത് വേക്കൻസി അനുസരിച്ച് യു പി എസ് സി ആയിരിക്കും തീരുമാനിക്കുക. ദൈവത്തോടും അച്ഛനോടും അമ്മയോടും വീട്ടുകാരോടും ഫ്രണ്ട്സിനോടും അധ്യാപകരോടും.
കേരളത്തിൽ കളക്ടറാകാനാണ് ആഗ്രഹമെന്നും കസ്തൂരി പറഞ്ഞു. bharathvision, Chirayinkeezhu.